Hello Rakesh, hello, welcome to my live chat. Rakesh hello, welcome to my live chat. പൊടി പൊടി, നിനക്കൊന്ന് നെറ്റില്ലെന്ന് പറഞ്ഞിട്ട് നീയൊക്കെ എങ്ങനെയാ ഇപ്പൊ ഇതിനകത്ത് കയറി വന്നേ? നയൻറ്റീസ് കിഡ്സ് ആണ് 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 നയൻറ്റീസ് കിഡ്സ് ആണ് Rakesh. Hello, where are you from? ആ ഹലോ ശ്രീ, നമസ്കാരം. ഞാൻ വെയിറ്റ് ചെയ്തു, ഇന്നൊക്കെ ഒരുപാട് നോക്കിയിരുന്നു കേട്ടോ, എന്താ വരാത്തേന്ന്. എടേ പോടേ, ഇറങ്ങി പോടേ. ശ്രീയോടല്ല, താഴെ അലൻ സാജു എന്ന് പറഞ്ഞവരെ എൻ്റെ സിസ്റ്ററൊക്കെയാണ്. അവര് തൊട്ടിപ്പുറത്തെ റൂമിൽ ഇരുന്നിട്ട് ലൈവിൽ വന്നിട്ട് എന്നെ ശല്യപ്പെടുത്തുകയാണ്. ശ്രീ എന്നൊക്കെ തിരക്കായിരുന്നോ? ഇന്ന് ഞാൻ പകല് വന്നിരുന്നു ലൈവ്. ഇന്ന് പകലല്ല, ഈവനിങ് വന്നിരുന്നു ശ്രീ. ആ, അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ ഓമനപ്പുഴ കൊലപാതകം ഇല്ലേ, മറ്റേ ഏഞ്ചൽ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള അതൊരു ആഭിചാര കൊലപാതകമാണ് എന്നുള്ള തരത്തിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ആ, ബന്ധപ്പെട്ട് ഞാൻ വന്നിരുന്നു ശ്രീ. ഉം ബിസി ആയിരുന്നു അല്ലേ? Okay okay. ഞാൻ എന്ത് വർക്കായിരുന്നു ചെയ്തിരുന്നത്? എനിക്ക് ഇതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്. എന്താ എന്തായിട്ടാ വർക്ക് ചെയ്യുന്നേ? ആ, ഹലോ അല്ല എടെ പോടേ. ആ, Rakesh, okay set. Hello, I am watching from Qatar. Okay, what you doing in there Rakesh? Obviously Sree, live ഇപ്പൊ ഇത്രയും ലേറ്റ് ആയിട്ടല്ലേ വരുന്നത്. കുറെ പേരൊക്കെ ഉണ്ടാവും ലൈവിൽ വരുമായിരിക്കാം. കുറച്ച് പേർക്കൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടി വരാനുള്ള ഒരു സമയം എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും കിടക്കുന്നതിന് മുൻപ് ഒന്നുകൂടെ ഒന്ന് ലൈവ് വരണം. ഓ, അക്കൗണ്ടന്റ് ആണല്ലേ? ഓക്കെ, എവിടെ വർക്ക് ചെയ്യുന്നത്? അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് കിടക്കുന്നതിന് മുൻപ് ഒന്ന് ലൈവ് വന്നിട്ട് നമ്മുടെ അനാമിക വിഷ്ണുവിന്റെ ആ, വിഷയം എപ്പോഴെങ്കിലും വൈൻഡപ്പ് ചെയ്യണം വൈൻഡപ്പ് ചെയ്യണം വിചാരിക്കുന്നിടത്ത് നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഓരോ ദിനം പ്രതി ദിനം പ്രതി ജനങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ആ, സംഭവങ്ങളാണ് ഉദയഗിരിജിയുടെ ആ, ജീവകാരുണ്യ മാതാഭവനുമായി ബന്ധപ്പെട്ട് ആ, ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ജ്യോതി മുരുകൻ, ആ, എന്തോ നടേ ഇതൊക്കെ. No words are great dear, nation is first. Thank you dear. Working as a Q C engineer Qatar, അതാണോ ഉദ്ദേശിച്ചത്? എനിക്കറിയില്ല.
Okay, nice. Anyway nice Rakesh. Sub അടിച്ചിട്ടില്ലെങ്കിൽ sub അടിക്കണം. I have one Facebook page, Jasmine Joshi Jasmine. Please follow the page and please follow my Instagram, Jasmine Dilu Dusky the Beauty. Fifty two peoples are available in my live chat. Hello, fifty two persons are in here. Please hi hello ഒന്ന് വന്നിട്ട് ആ, ഒരു ഹായ് ഹലോ ഒക്കെ ഒന്ന് അയക്കൂ. ഉം, ഞാൻ അന്നേരം പിന്നെ കിടക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ മേക്കപ്പും കാര്യങ്ങളും, മേക്കപ്പ് ഒന്നും ഇല്ല. നമ്മൾ വീട്ടിൽ ഒരു മോയ്സ്ചറൈസറോ ഒന്നിലൊക്കെ ഉണ്ടാവും. ലിപ്സ്റ്റിക്കും ഞാൻ വേറെ ഇട്ടില്ല. ഇന്ന് ഈവനിങ് ഇട്ടതിന്റെ ബാലൻസ് ഇതുവരെ പോയിട്ടില്ല, അതിരിപ്പുണ്ട്. പിന്നെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കിടക്കാമെന്ന് ഓർത്തപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബിലൊന്ന് കയറിയപ്പോൾ പെട്ടെന്ന് കണ്ടതാണ് ഉദയ ഗിരിജയുടെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ ആ, ജീവ ആ, ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പൊ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ വേഗം ലൈവിൽ വന്നതാണ്. ആ, Sumayya Shameer, hello Sumayya, where are you from, what you doing? Topic Shri ഇത് തന്നെ, നമ്മുടെ ജീവമാതാ കാരുണ്യ ഭവനും നമ്മുടെ ഉദയ ഗിരിജ, മമ്മി ഗിരിജ, ഡാഡി ഗിരിജ, ആ, അതുമായി ബന്ധപ്പെട്ട ആ, ഒരു കാര്യമാണ്. അപ്പു അപ്പു ഹലോ. അപ്പൊ എന്തായാലും ശ്രീ, അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയ വലിയ കാര്യങ്ങളാണ്. ആ, മമ്മി ഗിരിജയുടെ ആ, കാര്യം പറയുമ്പോൾ ആ, അതിനകത്ത് ഇപ്പോൾ ഒരു ഡാഡി ഗിരിജ ഉണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഡാഡി ഗിരിജ മമ്മി ഗിരിജയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ഷൈജു അല്ല. ഈ അടുത്തിടയ്ക്ക് വിവാഹിതര വിവാഹം ചെയ്തല്ലോ ഷൈജു എന്ന് പറയുന്ന ഒരാളെ. ആ, അപ്പോ അപ്പൊ അവനല്ല, ആ കുടുമി കെട്ടിയ മാൻഡ്രേക്കല്ല ഇതിനകത്ത് ഡാഡി ഗിരിജ, നമ്മുടെ ഏ, മമ്മി ഗിരിജ, അതായത് ഉദയ ഗിരിജയുടെ മകളെ കെട്ടിയ ഒരുത്തനുണ്ട്. അവനാണ് ഇതിനകത്ത് സൂത്രധാരൻ. അവനാണ് ഇതിന്റെ ഈ ഒരു കപ്പലിന്റെ കപ്പിത്താൻ. റജി ജോൺ സുഖമാണ്. ആ, എണ്ണപ്പാട്ടയിലല്ല. ഉം. ജയബാല ഹായ്. ഊ ഓക്കെ. സത്യ കബഡിയോ? സത്യ കബഡിയോ? അപ്പോ ഞാന് ആ, കോട്ടയം ജില്ലയാണ്. ഉം. അപ്പൊ എന്തായാലും ഈ ഒരു കപ്പലിന്റെ കപ്പിത്താൻ ഈ ഉദയഗിരിജയുടെ മരുമകൻ ആയിട്ടുള്ള വ്യക്തിയാണ്. ആ മരുമകന്റെ ചരിത്രത്തെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ ന്യൂസിൽ കണ്ടപ്പോ ഞെട്ടിപ്പോയി. അയാളാണ് ഈ ഒരു അനാഥ മന്ദിരത്തിൽ ആ, ക്രൂരകൃത്യങ്ങളും ദ്രോഹങ്ങളും കുട്ടികളെ മാതാപിതാ പിന്നെ പ്രായമായവരെയൊക്കെ ദ്രോഹിക്കുന്നതിന്റെ പിന്നിൽ ചരട് വലിച്ചിരുന്ന സൂത്രധാരൻ ഈ ഒരു വ്യക്തിയായിരുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഉം, ജോബാണ് ജോബാണ് ജോബാണ്. കരിമീൻ കൊടകിൽ ബീഫ് കിട്ടുമോ? എടേ ഞാൻ കൊടകിലൊന്നും അല്ലടേ, ഞാൻ മലയാളിയാടേ, ഞാൻ കൊടകത്തിയൊന്നും അല്ല, ഞാൻ കോട്ടയം ജില്ല. കേരള ജയപാൽ പാലക്കാട്. ഓ ആയിക്കോട്ടെ, സന്തോഷം.
അലൻ സാജു മേടിച്ചു കൂട്ടും. അപ്പൊ എന്തായാലും ഈ ഒരു ഉദയാഗിരിജിയുടെ മരുമകനായിട്ടുള്ള വ്യക്തി, മകളെ കെട്ടിയ വ്യക്തി ഈ ഒരു സ്ഥാപനത്തിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്നും ഇയാളുടെ ചരിത്രം എന്തെന്നുമൊക്കെ ഈ ഒരു ഉദയാഗിരിജിയുടെ വിഷയം സമൂഹത്തിലേക്ക് പൊങ്ങി വരാനും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുവാനുമൊക്കെ കാരണക്കാരിയായത് അല്ലെങ്കിൽ കാരണമായത് ഒരു വ്യക്തിയുടെ പോസ്റ്റാണ്. ആ ഒരു അനാഥ മന്ദിരത്തിൽ നിന്നിട്ട് അവിടെ നിന്നിട്ടൊരു തിക്താനുഭവം ഉണ്ടായ, മോശം അനുഭവം ഉണ്ടായിട്ടുള്ള സന്ധ്യാ പല്ലവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഈ ഉദയാഗിരിജിയുടെ വിഷയത്തിന് തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ സന്ധ്യാ പല്ലവി ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളും ഒക്കെ നിർത്തിയിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ലൈവായിട്ടിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പോയി പറയുന്നുണ്ട്. അപ്പൊ ഈ സന്ധ്യാ പല്ലവിയുടെ ആ വീഡിയോയിലൂടെ സന്ധ്യ പുറത്തുവിടുന്ന കാര്യങ്ങളും മറ്റുള്ള കുറെ വോയിസ് ക്ലിപ്പുകളും അനാഥ മന്ദിരത്തിൽ നിന്ന് അവിടെ നിന്നവരെ പലരിൽ നിന്ന് കിട്ടിയ വീഡിയോ ഓഡിയോ തെളിവുകൾ, പല കാര്യങ്ങളും കണ്ണിന് കണ്ട ആൾക്കാർ, ദൃക്സാക്ഷികൾ എന്ന് വേണ്ട പറയാനായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ നിറഞ്ഞാടുക. മൊത്തം തെളിവാണ്, തെളിവാണ്, മൊത്തം കംപ്ലീറ്റ് തെളിവാണ്. ഇങ്ങനെയൊരു പ്രശ്നം നടത്തുന്നത് ആരാണ്? ഉദയ ഗിരിജ. ഞാൻ ആലപ്പുഴ. ഓക്കെ. ആ കരിമീനെ, ഉദയ ഗിരിജ എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ അനാഥാലയ നടത്തിപ്പുകാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഉദയ ഗിരിജ. കടലമ്മ. ആ Subin YouTube creator, hi Mona, your voice is nice, sing a song, beautiful eyes dear. മോണയോ ഇതെന്നാ പേര്? അപ്പൊ ഇവരെന്തിനാ പ്രശ്നം നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീ, സത്യം പറഞ്ഞില്ലാത്ത ഒരുപാട് യൂട്യൂബേഴ്സിന്റെ ഇൻവോൾവ്മെന്റ് ആണ് ഈ ഒരു സംഭവം ജനങ്ങളിലേക്ക് എത്തിയത്. ഈ ഒരു ന്യൂസ് നമ്മൾ ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും ഞാൻ പറഞ്ഞു, ഇതൊന്നും കേൾക്കുന്നത് സത്യമാവാതിരിക്കട്ടെ, മാനിപ്പുലേഷൻ ആവട്ടെ. എങ്കിലും മനുഷ്യനാണ്, ഉദയാഗിരിയുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടാവും. എങ്കിൽ പോലും അതൊരു തിരുത്തിപ്പോകാൻ കഴിയുന്ന തെറ്റുകളായിരിക്കട്ടെ, ഒരു സ്ഥാപനം പൂട്ടിപ്പോകാതിരിക്കട്ടെ. കാരണം ഞാൻ പറഞ്ഞതിന്റെ പൊരുള് അവർക്ക് ആ ഒരു പത്ത് എഴുപത്തിയേഴ് ആളുകളുടെ അന്നമാണ്, ജീവിതമാണ്, ഭക്ഷണമാണ്, വസ്ത്രമാണ്, എല്ലാമാണ്, തണലാണ്. സോ അതൊരിക്കലും നിന്ന് പോവാണ്ടിരിക്കാൻ വേണ്ടി ആ സ്ഥാപനം പൂട്ടി പോവാതിരിക്കട്ടെ. ഒരു സ്ഥാപനം കെട്ടിപ്പടുത്തുയർത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിസ്ക് ഉള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിച്ചത് അങ്ങനെയാണ്. റിയാദ്, എന്താണ് ചേച്ചിയുടെ പേര്? എൻ്റെ പേര് ജാസ്മിൻ. എന്താ മൊത്തത്തിലൊരു എണ്ണമയം, എന്തു പറ്റി? ഒന്നുമില്ല കരിമീനെ, ഞാനേ കരിമീൻ പറഞ്ഞ പോലെ ഞാനൊന്ന് എൻ്റെ ഫേസ് റൂട്ടീൻ ചെയ്തൊരു ഫേസിലൊരു സെറം അപ്ലൈ ചെയ്തിട്ടിരിക്കുക, കിടക്കാൻ പോകുന്ന സമയമല്ലേ, അതുകൊണ്ട്. മുതലാളി ജങ്ക ജ ഞാൻ പിടിച്ച ബ്ലോക്ക് ആക്കും കേട്ടോ.
അപ്പൊ എന്തായാലും നിനക്കൊന്നും വേറെ പണിയില്ലേ? വേറെ എന്തെങ്കിലും പോയിരുന്ന് കാണ്. Josy V P hi, super. ഓ ആയിക്കോട്ടെ, നമസ്കാരം. അപ്പൊ എന്തായാലും സോഷ്യൽ മീഡിയയിൽ മുഴുവനും ജീവമാതാ കാരുണ്യ ഭവനെതിരെ ഒരുപാട് ആളുകൾ സംസാരിക്കുന്നു, ഒരുപാട് യൂട്യൂബേഴ്സ് സംസാരിക്കുന്നു. അവരുമായി ബന്ധപ്പെട്ട പല യൂട്യൂബേഴ്സും ഈ ഒരു ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട് അവിടെ ചെല്ലുന്നു, വീഡിയോസ് എടുക്കുന്നു, പലരെയും വിളിച്ചിട്ട് വോയിസുകൾ കളക്ട് ചെയ്യുന്നു. എല്ലാവരും ക്യൂരിയോസിറ്റിയിലാണ്. പക്ഷേ ഇത് വല്ലതും കോടതിയിൽ വില പോകുമോ? ഈ യൂട്യൂബേഴ്സ് അടക്കം ഞാനടക്കം ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അവിടെ നോയ്സ് കേട്ടു, ഇവിടുന്ന് അത് കിട്ടി, ആ തെളിവ് ഈ തെളിവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിന് കോടതിയിൽ എന്തെങ്കിലും ഒരു വില ഉണ്ടാകുമോ? ഇതവര് പറയുന്നതല്ലേ, ഇവര് പറയുന്നതല്ലേ, മറ്റതല്ലേ, മറിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോഴും ഇതിന് കോടതിയിൽ എത്രത്തോളം വാല്യൂ ഉണ്ടാവും? കോടതി ചോദിക്കുന്നു, അല്ലെങ്കിൽ ജീവകാരുണ്യ മാതാഭവന്റെ ഓപ്പറേറ്ററായിട്ടുള്ള ഉദയ ഗിരിജയുടെ വക്കീല് ചോദിക്കുന്നു, ഇതൊരു മാനിപ്പുലേഷൻ ആയിക്കൂടെ? ഇതൊരു ഫേക്ക് രീതിയിൽ ഇവർക്കെതിരെ ഈ പ്രശ്നങ്ങൾ നടന്നതിന് ശേഷം ക്രിയേറ്റ് ചെയ്തെടുത്ത ഓഡിയോയും വീഡിയോയും ആയിക്കൂടെ എന്ന് ചോദിച്ചാൽ എന്തുത്തരം കൊടുക്കാൻ പറ്റും? സോ ഈ പ്രത്യക്ഷത്തിലേക്ക് കാണ കാണപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നിട്ടുള്ള തെളിവുകളായിട്ട് സോഷ്യൽ മീഡിയയിലടക്കം ഞാനടക്കമുള്ള ആളുകൾ പറയുന്ന ഉയർത്തിപ്പിടിക്കുന്ന തെളിവുകൾ ചിലപ്പോൾ കോടതിക്ക് മുമ്പിൽ ഒന്നുമല്ലാതെ പോയേക്കാം. എന്നിരുന്നാലും അവർ കുടുങ്ങുന്നത് എവിടെയാണ്? അവരുടെ മകൻ ചെയ്ത പോക്സോ കേസിൽ മകൻ കുടുങ്ങും. അതിന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുണ്ട്, ഡോക്ടേഴ്സ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ. എൻ്റെ സ്ഥലം കോട്ടയം അസുബിന്. ഓക്കെ ബൈ, നമ്മളില്ലേ, നിങ്ങൾ പോ. Nice bun shape hair style. Oh thank you, thank you so much. നിങ്ങൾ പോ. അപ്പോ കോടതിക്ക് മുമ്പിൽ വരുമ്പോൾ ഇതിന് ഒരു വില ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കേസ് നിലനിന്ന് പോകാൻ എത്രത്തോളം എനിക്കറിയില്ല. കോടതിയുടെ കണ്ണായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. എങ്കിൽ പോലും നിയമം എപ്പോഴും വളരെ നിയമം എപ്പോഴും സത്യസന്ധമായി തന്നെ വർത്തിക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും നമ്മുടെ ഭരണഘടന സ്ട്രോങ് ആണ്. കുറ്റവാളികൾ എപ്പോഴും ശിക്ഷിക്കപ്പെടണം. നിരപരാധികളെ ശിക്ഷിക്കുന്ന ഒരു കോടതി നമുക്കില്ലെങ്കിൽ പോലും ചില സാഹചര്യങ്ങളും മാനിപ്പുലേഷനും ഒക്കെ കൊണ്ട് ചെയ്യാത്ത തെറ്റുകൾക്ക് ജയിലിൽ കിടക്കുന്നവരും ശിക്ഷ അനുഭവിച്ചിട്ടുള്ളവരും അത് പിന്നീട് തിരുത്തി ഇറങ്ങി വന്നവരും ഒക്കെ ഉണ്ട്. കോടതിക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലായിട്ട് പിന്നീട് ഇറങ്ങി വന്നവരും ഒക്കെ ഉണ്ട്. അങ്ങനെയും ചരിത്രങ്ങൾ നമുക്കുണ്ട്. പക്ഷെ ഉദയാഗിരിജിയുടെ കാര്യത്തിൽ എല്ലാം ഒരു മാനിപ്പുലേഷൻ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അനുഭവങ്ങളുള്ള ആളുകൾ ഈ അവിടെ നിന്ന ഒരു അമ്പിളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ പ്രൈവറ്റ് പാർട്ടില് മുളകരച്ച് തേൽക്കുന്ന തേക്കുന്നത് കണ്ട വ്യക്തിയാണ് ഈ സന്ധ്യ പല്ലവി എന്നവർ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കോടതി മുഖവിലേക്ക് എടുക്കുമോ? കേസ് കോടതിയിൽ എത്തുമ്പോൾ സന്ധ്യ പല്ലവി കണ്ടതാണെന്ന് പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ കണ്ടതാണെങ്കിൽ സന്ധ്യ പല്ലവി എന്തുകൊണ്ടാണ് ഇത് അന്നേരം പരാതിപ്പെടാതിരുന്നത് എന്നുള്ള ചോദ്യം വന്നാൽ ഇവര് കുഴങ്ങിപ്പോവില്ലേ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു.
എൻ്റെ കുടുംബക്കാർ കോട്ടയത്തുണ്ട്. തക്കാളിയും തേനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓ ഓ ഞാനിന്നൊരു എന്താ പറയുക, സാലി സാലിസിലിക് ആസിഡിന്റെ ഒരു സെറം മേടിച്ചു. അപ്പൊ ഞാൻ ഡാം ഡോക്കിന്റെ ഒരു സെറമാണ് യൂസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഞാൻ മിനിമലിസ്റ്റിന്റെ ആണ് ഇന്ന് മേടിച്ചത്. പക്ഷെ മിനിമലിസ്റ്റ് ഇട്ടിട്ട് എനിക്കെന്തോ ഒരു അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. അല്ലെങ്കിൽ ഞാൻ ഇട്ടതിന്റെ പ്രശ്നമാവാം. എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടതിന്റെ പ്രശ്നമായിരിക്കാം മേ ബി. കാരണം ഫസ്റ്റ് സെറം ആണല്ലോ ഇടേണ്ടത്, അതിനുശേഷമല്ലേ മറ്റെന്തെങ്കിലും. പക്ഷെ ഞാൻ എന്തോ രണ്ടാമത്തെ എന്തോ സ്റ്റെപ്പിലാണ് സെറം അപ്ലൈ ചെയ്തത്. അപ്പം മേ ബി അതിൻ്റെ ആവാം. അപ്പം നാളെ അറിയാം. കൽക്കണ്ടം കൊണ്ട് എം ഡി എം ബി ആണെന്ന് പറഞ്ഞ് ഒരുത്തിനെ പിടിച്ചകത്തിട്ട് പോലീസും കണക്കാ കോടതിയും കണക്കാ. അനുഭവം കുരു. ഉം. ആ എന്ത് കുരുവെങ്കിലും ആവട്ടെ. എന്തായാലും ഈ ഒരു ജീവമാതാ കാരുണ്യ ഭവനെതിരെ യൂട്യൂബേഴ്സ് അടക്കമുള്ള ആളുകൾ പുറത്തുവിടുന്ന തെളിവുകളും തെളിവ് ഓഡിയോസും വീഡിയോസും ഒന്നും കോടതിയുടെ മുമ്പിൽ എത്രത്തോളം വില പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ നിയമം. വക്കീലന്മാർ പിന്നെ മൂഞ്ചാൻ വേണ്ടിയല്ലല്ലോ വാദിക്കാനിരിക്കുന്നത്. സോ പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും വക്കീല് സ്ട്രോങ് ആയിരിക്കും. സോ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ തെളിവുകളായിട്ട് കോടതി പരിഗണിക്കുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അനാഥാലയം അടച്ച് സീൽ ചെയ്തു. കാരണം അവിടെ അത് സീല് ചെയ്യാൻ കാരണം ഇത്തരത്തിൽ ദ്രോഹിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നുള്ള ആരോപണങ്ങളല്ല, അതിന്മേലല്ല. അതെന്താണ്, പോക്സോ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ അനാഥ മന്ദിരം സീല് ചെയ്തതും അവിടെയുള്ള ഇരുപത്തിരണ്ട് പെൺകുട്ടികളെ മാറ്റി പാർപ്പിച്ചതും. പിന്നെ അവിടെ ഉള്ള ക്യാമറ ക്യാമറ പരമായിട്ട് അല്ലെങ്കിൽ സോളിഡ് എവിഡൻസ് അവിടെ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാവരും അനുഭവങ്ങൾ പറയുന്നു, ഇതൊക്കെ പറയുന്നുള്ളൂ. പക്ഷെ ഉദയഗിരിച്ച് അങ്ങനെ കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതൊക്കെ സത്യസന്ധമാണ്. കാരണം പലർക്കും പ്രതികരിക്കാൻ പേടിയായിരുന്നു. പലർക്കും ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ പ്രതികരിക്കാനുള്ള ധൈര്യം വന്നു. ധൈര്യം വന്നപ്പോൾ പല ആളുകളും രംഗത്തേക്ക് വന്നു, സത്യങ്ങൾ പറഞ്ഞു തുടങ്ങി. പക്ഷെ ഉദയഗിരിജ കാണിച്ചത് പോക്കൃത്തരമാണ്. ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകരുത് എന്നല്ല, പക്ഷെ ഒരറ്റത്തുനിന്ന് ശകലം കട്ടെടുത്ത് തിന്നാലും അവർക്ക് കൊടുക്കേണ്ട ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കുകയും വസ്ത്രം കൃത്യമായിട്ട് കൊടുക്കുകയും കൊടുക്കേണ്ട എല്ലാ ട്രീറ്റ്മെന്റുകൾ കൃത്യമായിട്ട് കൊടുക്കുകയും അവരെ സ്നേഹപൂർവ്വം പരിപാലിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരറ്റത്തുനിന്ന് കട്ട് തിന്നിരുന്നുവെങ്കിൽ നിങ്ങളെ ആരും ഒന്നും പറയില്ല. ഒരാൾ പോലും, ഒരു കുഞ്ഞുങ്ങളോ ഒരു അവിടെ നിൽക്കുന്ന ഒരു അന്തേവാസികളോ ഒരു വ്യക്തികൾ പോലും ഇവർക്ക് അനുകൂലമായിട്ട് പറയുന്നില്ല. ഞങ്ങളെ ഇട്ട് ദ്രോഹിക്കുകയാണ്, ഞങ്ങൾ ഇതുപോലെ അനുഭവിക്കുകയാണ്, നല്ല വസ്ത്രമില്ല, ഭക്ഷണമില്ല, ദുരിതമാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നതും എല്ലാ കുട്ടികളും എല്ലാ അഗതികളും പറയുന്നത്. ഒരാൾ പോലും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തികൾ അത്രയും ക്രൂരമായിരുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇതിനകത്ത് ഏതെങ്കിലും ഒരു കുട്ടികളോടോ അമ്മമാരോടോ എന്തെങ്കിലും ദേഷ്യമുണ്ടോ, അവരെ ഉപദ്രവിക്കണമെങ്കിലോ ചീത്ത വിളിക്കണമെങ്കിലോ ഒക്കെ ഇങ്ങനെ ഒരു സാഹചര്യം ഇവർക്കുണ്ടായി കഴിഞ്ഞാൽ, ആ ഒരു സ്ഥാപനത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് പ്രത്യക്ഷത്തിൽ പോയി ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ഈ ക്യാമറയുടെ വയർ അങ്ങോട്ട് കട്ട് ചെയ്യും. ഈ ഉദയ ഗിരിജയുടെ മകളെ കെട്ടിയ മരുമകൻ ഒരു ഓഞ്ചിക്കുറിയൻ, അവൻ അങ്ങോട്ട് അതങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പോയിട്ട് ഈ കുഞ്ഞുങ്ങളെ അടിക്കുക, ഇടിക്കുക, മുളക് തേക്കുക, അമ്മമാരെ ഇടിക്കുക, അടിക്കുക, ഉപദ്രവിക്കുക, പട്ടിണി കിട്ടുക, ഇതൊന്നും ക്യാമറയിൽ വരുന്നില്ലല്ലോ.
അപ്പൊ ഈ നാറിയെ പിടിച്ച് ആദ്യം അകത്തിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഉദയാഗിരിജയും മകനും എന്താ പറയാ മുൻകൂർ ജാമ്യത്തിന് മൂവ് ചെയ്ത് കഴിഞ്ഞു. അതിനു മുന്നേ ഈ കഴിവറ മോനെ പിടിച്ച് ആദ്യം അകത്തിടണം. ഇവനെ കൊടഞ്ഞു പിടിച്ച് ചോദ്യം ചെയ്തിട്ട് തത്ത പറയുന്നവനെ ഇവനെ കൊണ്ട് പറയിപ്പിക്കണം. ഇവനെയൊക്കെ കൊണ്ടുപോയാണ് നുണ പരിശോധനയ്ക്ക് വിധേയനാക്കേണ്ടത്. കാരണം ഇവനൊരു കൊടും ക്രിമിനൽ ആണെന്ന് പലരും പറയുന്നുണ്ട്. ഇതിനകത്ത് സന്ധ്യാപല്ലവി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ ഞാൻ കൊല ചെയ്യപ്പെട്ടാൽ അതിന്റെ പിന്നിൽ ഒന്നാമത്തെ പ്രതി ഉദയാഗിരിജയുടെ മരുമകനായിട്ടുള്ള ഈ വ്യക്തിയായിരിക്കും, മകളെ കെട്ടിയവനായിരിക്കും. അതുപോലെ തന്നെ ഉദയാഗിരിജയും മരുമകനും തമ്മിൽ വഴിവിട്ട ബന്ധങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അത് കണ്ണിന് കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇവർ തമ്മിൽ പിരിയാൻ വയ്യാത്ത ബന്ധമായപ്പോൾ ഇവർക്ക് തമ്മിൽ സംഗമിക്കണം എന്നുള്ളൊരു സംഭവമായപ്പോൾ മകളെ പിടിച്ച് അയാൾക്ക് കെട്ടിച്ചു കൊടുത്തു. ഒരു സ്പോൺസർ എന്ന രീതിയിൽ അയാൾ ഒരു ബന്ധുവിൻ്റെ കൂടെ അവിടെ കയറി പറ്റിയതാണ്. അയാൾ ഒരു ബസ് ഡ്രൈവർ ആയിരുന്നു, ഒരു ഗുണ്ടാ പശ്ചാത്തലമുള്ളവനാണ്. അവൻ പിന്നീട് ഉദയാഗിരിജയുമായിട്ട് അങ്ങോട്ട് കയറി ടൈയപ്പായി. പിന്നെ അവൻ ആ സ്ഥാപനത്തിൽ കയറിക്കൂടി. പിന്നെ അവനങ്ങ് സ്ഥിരം സ്പോൺസറായി. പിന്നെന്താ അവൻ വണ്ടി കച്ചവടക്കാരനാണെന്നോ കിണ്ടി കച്ചവടക്കാരനോ കപ്പലണ്ടി കച്ചവടക്കാരനാണെന്നോ ഒക്കെ പറയുന്നു. എന്തോ അണ്ടി കച്ചവടക്കാരനാണെങ്കിലും പാവപ്പെട്ട അമ്മമാരെ ആ കുഞ്ഞുങ്ങളെ ദ്രോഹിക്കാൻ ഇവനടക്കമുള്ളവർ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ ഇവനെയൊക്കെ പിടിച്ചു തൂക്കി അകത്തിടണം എന്നാണ് ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഈ മകളെ കെട്ടിച്ചു കൊടുത്തതും അതൊക്കെ പൊക്കോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ. പക്ഷേ ഈ അഗതി മന്ദിരത്തിലുള്ള അല്ലെങ്കിൽ അനാഥ മന്ദിരത്തിലുള്ള എത്ര കുഞ്ഞുങ്ങളെയും കൊല്ലാൻ ഇവൻ അല്ലെങ്കിൽ അവിടെ കൊലപാതകം നടന്നിട്ടുണ്ടെന്നും പറയുന്നു. ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞ പെണ്ണ് മരിച്ചത് ഈ അത് പട്ടിണിക്കിട്ട് കൊന്നതാണെന്നും മരുന്ന് കൊടുക്കാതെയാണെന്നും ശ്വാസം മുട്ടിച്ചാണെന്നും ഒക്കെ പറയുന്നു. അതൊക്കെ അന്വേഷിക്കണം. അതിനകത്ത് ഇവനൊക്കെ പങ്കുണ്ടെങ്കിൽ ഈ മരുമകനെയും പിടിച്ച് അകത്തിടണം എന്നാണ് ഞാൻ പറയുന്നത്. ജുനൈദേ ഹായ്, കരിമീൻ സബ് ആക്കിയിട്ടുണ്ട്. ബഷീർ, ആ Krishna madam super beautiful. I am from Telangana, don't know your language. I am a Malayali person Krishna, I am a Malayali person. ജുനൈദേ കഞ്ഞിയൊക്കെ കുടിച്ചോ? അപ്പൊ എന്തായാലും അമ്മമാരെ ഉപദ്രവിക്കാനും ഇവനും ഇവൻ ഈ ഉദയാഗിരിജയ്ക്കൊപ്പം കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇവനെയും ചോദ്യം ചെയ്യണം, ഇവനെയും അകത്തിടണം. ഞാൻ അതാണ് പറയുന്നത്. കാരണം ഇവൻ ക്രിമിനലാന്നുള്ളത് ഇവന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഒരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. ഈ ഉദയാഗിരിജയുമായിട്ട് ഇവന് വഴിവിട്ട ബന്ധം ഉണ്ടായിട്ടുമുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും വസ്തുതാപരമായിട്ട് പല കാര്യങ്ങളും നോക്കുമ്പോൾ അത് കറക്റ്റ് തന്നെയാണ്. പലരും കണ്ടവരുണ്ട് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈയൊരു സി ഡബ്ല്യു സിയിൽ ചൈൽഡ് ഹോമിൽ താമസിച്ചുകൊണ്ടിരുന്ന ഇപ്പൊ അനാമിക പോക്സോ ഇതിൽ പ്രകാരം ഗർഭിണിയായല്ലോ കല്യാണത്തിന് മുമ്പേ. അത് പിന്നെ അവള് താക്കോലും തുറന്ന് ഗ്രില്ലും തുറന്ന് അവന്റെ റൂമിൽ ചെന്ന് കയറി കയറി കൊടുത്തിട്ടാണ്, രണ്ടുപേരും കൂടെ മനസ്സായിട്ടാണ് അവരിപ്പോ കല്യാണം കഴിച്ചു. അതെന്തേലും ആയിക്കോട്ടെ, അവൻ കുറച്ച് നാൾ പോയി അകത്ത് കിടന്നിട്ട് തിരിച്ചു വന്നിട്ട് അവർ ഒരുമിച്ച് ജീവിച്ചോളും. വീടും സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എന്തായാലും ജപ്തി ചെയ്യത്തില്ല. അപ്പൊ അവിടെ താമസിക്കാം, വീടും കൂടിയൊക്കെ ഉണ്ട് രണ്ടുപേർക്കും. മകന് പുതിയ വീടൊക്കെ അമ്മ വെച്ചു കൊടുത്തു, മകനും മരുമകൾക്കും താമസിക്കാം. ആ അപ്പൊ പിന്നെ അതങ്ങനെ റൂട്ട്, അതൊക്കെ എന്തേലും ആയിക്കോട്ടെ. പക്ഷെ ഇതിനകത്ത് ഈ മരുമകൻ എന്ന് പറഞ്ഞ തെണ്ടി ആ ചൈൽഡ് ഹോമിലുള്ള മറ്റേതെങ്കിലും പെൺകുഞ്ഞുങ്ങളെ ശാരീരികമായിട്ട് ഇവൻ ഉപദ്രവിച്ചിട്ടുണ്ടോ, ലൈംഗികപരമായിട്ട് ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇവൻ ഈ ഉദയഗിരിജിയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഇവനാണ് അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങളുടെ ഓഡിറ്റർ എന്നും ഇവനാണ് സാമ്പത്തിക ക്രയവിക്രയങ്ങൾ അമ്മായിയമ്മയെ അല്ല സോറി ആ അമ്മായിയമ്മയെ ഉദയഗിരിജയെ വിളിച്ച് ചോദിക്കുന്നതും സാമ്പത്തികത്തിന്റെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നതും ഇവനാണെന്നും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ വെളിയിൽ വന്നിട്ടുണ്ട്. ഇതിനെതിരെയൊക്കെ ശക്തമായ അന്വേഷണങ്ങൾ ഓരോ പോയിന്റ് വെച്ചിട്ട് തന്നെ പോലീസ് അന്വേഷിക്കണം. ഈ കഴിവറ മോനൊക്കെ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ പങ്കുകൾ ഉണ്ടെങ്കിൽ, ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ആ സ്ഥാപനത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഇവനെയും പിടിച്ച് അകത്തിടണം. തെലങ്കാന വെയിറ്റ് ചെയ്യൂ, കുറച്ച് കഴിഞ്ഞിട്ട് തെലുങ്കിൽ പറയും കാര്യം. എനിക്ക് തെലുഗു അറിയില്ല, എനിക്ക് തെലുഗു അറിയില്ല, I don't know Telugu. വായിക്കോട്ടെ വരുന്നതാണേ. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വെളിപ്പെട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു ലൈവിലിരുന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ തെളിവുകൾ എന്ന് പറയുന്ന ഓഡിയോസും വീഡിയോസും അതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് കേട്ടു മനസ്സിലാക്കി ഞാനൊരു നോട്ട്ബുക്കിൽ എഴുതി വെച്ചു ആരൊക്കെ ഏതൊക്കെ വ്യക്തികൾ എന്തൊക്കെ പറയുന്നു ഏതൊക്കെ ഡേറ്റ്. അപ്പൊ അത് ഇങ്ങനെ പഠിച്ചതിന് ശേഷം മനസ്സിലാക്കിയ ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് മറ്റു യൂട്യൂബേഴ്സിനെ പോലെ ഇങ്ങനെയാണ്, ഇതാണ് വോയിസ്, ഇതാണ് വീഡിയോ എന്നും പറഞ്ഞിട്ട് കാണിച്ചിട്ടല്ലല്ലോ ഞാൻ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു വലിയ കുറവുണ്ട്. എങ്കിൽ പോലും പറയുന്ന കാര്യങ്ങളൊന്നും തെറ്റല്ല, കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് പഠിച്ചിട്ടാണ്. എന്തായാലും സന്ധ്യ പല്ലവി പറയുന്നു അവരുടെ ജീവിതം അല്ലെങ്കിൽ ജീവൻ അപകടത്തിലാണെന്ന് പറയുന്നു. ഇനിയിപ്പം മരുമകൻ ഇതിനകത്ത് പങ്കുണ്ടെന്നും പറയുന്നു. അപ്പൊ എന്തായാലും ഇതിനിടയ്ക്ക് മരുമകനെ വിവി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബർ വിളിക്കുമ്പോൾ മരുമകൻ അതിബുദ്ധിമാനാണ്, അവൻ അത് മനഃപൂർവ്വം അങ്ങ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ആ അതൊക്കെ കോടതിയിൽ ഇരിക്കുകയല്ലേ, ഞങ്ങൾ നിയമപരമായിട്ട് പോയിട്ടുണ്ട്, ഞങ്ങൾ പിന്നെ സംസാരിക്കാമെന്ന് വളരെ ധൈര്യത്തോടു കൂടി തന്നെ പറയുമ്പോൾ ഇരയാക്കപ്പെട്ട വ്യക്തിക്ക് കിട്ടുന്ന പോലെ തന്നെ നീതിയും ന്യായവും അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന വേട്ടക്കാരനുമുണ്ട്. അതാണ് നമ്മുടെ ഭരണഘടന, അതാണ് നമ്മുടെ നിയമ സംവിധാനം. പ്രതിക്കും വാദിക്കും ഇവിടെ കോടതിക്ക് മുമ്പിൽ ന്യായവുമുണ്ട്, അന്യായമുണ്ട്, രണ്ടു കൂട്ടർക്കും ന്യായമുണ്ട്. പിന്നെ ഒരാൾ ഒരാളെ കുത്തിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ കുത്തിക്കൊന്ന മരണപ്പെട്ടവന്റെ ഭാഗത്ത് ജനം നിൽക്കുമ്പോഴും കോടതിക്ക് മുമ്പിൽ വരുമ്പോൾ അവിടെ വാദി പ്രതി അങ്ങനൊന്നുമില്ല. കോടതിക്ക് മുമ്പിൽ എന്താണോ സോളിഡ് എവിഡൻസ് അതിനായിരിക്കും പ്രാധാന്യം. അപ്പൊ അതൊരു വലിയ ഘടകമാണ്. അപ്പൊ ഈ കേസിൽ അതൊക്കെ എത്രത്തോളം ഈ ഒരു ജീവമാതാ കാരുണ്യ ഭവന്റെ ഉദയഗിരിജനെ പൂട്ടാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും അന്വേഷണങ്ങൾ വരട്ടെ. കരിമീനെ ഞാനും ഉറങ്ങാൻ പോവാ. നീലാംബരൻ നമ്പൂതിരി, നമ്പൂതിരിക്കൊന്നും ഉറക്കമൊന്നുമില്ലേ? അമ്പോ എത്ര രാമചന്ദ്ര പ്രശ്നം, എന്താ രാമചന്ദ്ര പ്രശ്നം? ആ ബിൻചേട്ടൻ വന്നു. ബിൻചേട്ടാ ഗുഡ് നൈറ്റ്. ഞാൻ എന്തായാലും എൻ്റെ ലൈവ് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും മരുമകനും ക്രിമിനലാണെന്നും ഈ അനാഥ മന്ദിരത്തിൽ പല പല ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടത്താൻ ഇവൻ കൂട്ടുനിന്നിട്ടുണ്ടെന്നും അമ്മായിമ്മയുമായി വഴിവിട്ട ബന്ധം ഇവനുണ്ടെന്നും അഗതികളെ ഉപദ്രവിക്കാൻ ഇവൻ ക്യാമറയുടെ വയറ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇവൻ നടത്തിയിട്ടുണ്ടെന്നും അവിടെ നടന്ന ഒരു മരണത്തിൽ ഇവന് പങ്കുണ്ടെന്നും ചൈൽഡ് ഹോമിലെ പെൺകുട്ടികളുടെ അടുത്ത് ഇവൻ മോശമായി പെരുമാറുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുമൊക്കെ വെളിയിലേക്ക് വന്ന കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കട്ടെ. നിഷാന നിച്ചു, ഹായ്, ഹലോ, നമസ്കാരം നിഷാന നിച്ചു. ആ അപ്പൊ എന്തായാലും ഞാൻ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമുക്ക് പുതിയൊരു അപ്ഡേറ്റുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്, നന്ദി, നമസ്കാരം.